കേരളത്തിൽ ദിനംപ്രതി പല വികസനങ്ങളും നമ്മൾ വീഡിയോയും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അതേപോലെ തന്നെ വികസിച്ചും വർദ്ധിച്ചും വരുന്നൊരു കൂട്ടാണ് തെരുവ് നായ്ക്കളുടെ കൂട്ടം. കുഞ്ഞു മക്കളാണ് ഏറ്റവും കൂടുതൽ തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിന് ഇരകളാകുന്നത്. ഈ മൂന്ന് നാല് മാസത്തിനകം തന്നെ മൂന്ന് കുഞ്ഞു മക്കളെയാണ് ഈ തെരുവ് നായ്ക്കൾ കൊന്നു കളഞ്ഞത്. ഒന്ന് ഓർക്കണം, അവസാന നിമിഷം നമ്മളെ വിട്ട് പിരിഞ്ഞു പോയിട്ടുള്ള നിയമോളെ, അവരുടെ ആ വിഷമം നമുക്ക് ആ വീഡിയോകളിലൊക്കെ കാണുമ്പോൾ ആ അമ്മ എത്രമാത്രം കരയുന്നുണ്ട്, നമുക്ക് സഹിക്കാൻ പറ്റുമോ? എനിക്കൊരു കുഞ്ഞു മോനുണ്ട്. പലയിടത്തും എന്നെ പോലെയുള്ള അമ്മമാർ വിളിച്ചു പറയുന്നത് ഇത് തന്നെയാണ്, തെരുവ് നായ്ക്കളെ കൊല്ലണമെന്ന് തന്നെയാണ്. എന്തൊക്കെ നിയമങ്ങളുണ്ടെങ്കിലും ആ നിയമത്തിൽ മാറ്റം വരുത്താൻ നമ്മുടെ സർക്കാരിന് സാധിക്കില്ലേ? മനുഷ്യർക്കില്ലാത്ത എന്ത് വിലയാണ് ഈ തെരുവ് നായ്ക്കൾക്ക് നമ്മൾ കൊടുക്കേണ്ടത്? ഒരു മനുഷ്യജീവൻ പോകുമ്പോൾ പലയിടത്തുനിന്നും ഇങ്ങനെ വലിയ മുറവികൾ മുറവിളികളുണ്ടാവും. അതല്ലാതെ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തണുത്തു പോയി വീണ്ടും തെരുവ് നായ്ക്കൾ ഇങ്ങനെ കൂടുക തന്നെ ചെയ്യുന്നു. തെരുവ് നായ്ക്കളൊന്ന് കല്ലെടുത്തെറിയാൻ പോലും പറ്റില്ല മര്യാദയ്ക്ക്. അപ്പം കേസും പിഴയാണ് വരിക. കുഞ്ഞുമക്കളെ നഷ്ടപ്പെട്ട അമ്മമാർക്ക് ആ കുരുന്ന് ജീവനും എന്ത് നീതിയാണ് കിട്ടുന്നത്? തെരുവ് നായ്ക്കളെ സംരക്ഷിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളത് തന്നെയാണ് എൻ്റെ ഈ വീഡിയോ. ഈ മനുഷ്യരെക്കാൾ വലുതാണോ നിങ്ങൾക്ക് ഈ ഈ തെരുവ് നായ്ക്കൾ? ആ ഉമ്മ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, പലപ്പോഴും ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു, വാർഡ് മെമ്പറോടും എല്ലാവരോടും വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ ശല്യം കൂടുതലാണെന്ന്, ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് എല്ലാവരും പറയുന്നതെന്ന്. ഒന്നും ഒഴിവാക്കാനുള്ള ഒരു വഴി പോലും ഇല്ലേ? ഈ കുഞ്ഞു മക്കൾ നടന്നു പോകുന്ന, ഇനി സ്കൂൾ തുറക്കാൻ പോവാണ്. ഈ സ്കൂൾ തുറന്നു കഴിഞ്ഞാലും ഇതന്നെയല്ലേ അവസ്ഥ. കുട്ടികൾക്ക് വഴി നടക്കാൻ പറ്റുമോ ഈ തെരുവ് നായ്ക്കളുടെ ആക്രമണം കാരണം? എല്ലായിടത്തും ഉണ്ട്. ഇപ്പോൾ വയസ്സായവരുണ്ട്, വയസ്സായവരെ പോലെ പോട്ടെ, ആരോഗ്യമുള്ളവർക്ക് പോലും ഈ തെരുവ് നായ്ക്കൾ ഇങ്ങനെ കടിക്കാൻ വന്നു കഴിഞ്ഞാൽ ഓടി രക്ഷപ്പെടാനോ വേറെ ഒന്നിനും സാധിക്കില്ല. ഏറ്റവും വലിയ ബുദ്ധിമുട്ടുള്ള ഒരവസ്ഥയാണ്. ഒരു റീല് കണ്ടിട്ടുണ്ട്, നമ്മൾ മരിക്കാൻ പോവാന്ന് നമ്മൾ അറിഞ്ഞുകൊണ്ട് ജീവിക്കാന്ന് പറയില്ലേ, അതായത് ഒരു പേവിഷബാധ ഏറ്റു കഴിഞ്ഞാൽ അതൊക്കെ ഒരു വലിയൊരവസ്ഥ തന്നെയാണ്. അതൊന്നും എന്താണ് ഈ ഗവൺമെൻറ് മനസ്സിലാക്കാത്തതെന്ന് ഞാൻ ഗവൺമെൻറ്റിനെ വിമർശിക്കില്ല, നിയമം അങ്ങനെയാണ്. ആ നിയമത്തിന് ഒരു ചെറിയൊരു ചലനം വരുത്താനായിട്ട് സാധിക്കില്ലേ ആർക്കും? നമുക്ക് ദോഷകരമായിട്ടുള്ള നിയമങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ചട്ടങ്ങളെല്ലാം മാറ്റിക്കൂടെ? ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ മക്കളുള്ള അമ്മമാർക്കും അച്ഛന്മാർക്കും മാത്രമേ മനസ്സിലാവൂന്ന് തോന്നുന്നു. പല യുവജന സംഘടനകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും ഈ നായ്ക്കളെ വീട്ടിൽ കൊണ്ടുവന്ന് പോറ്റുന്നവരും, അതുപോലെ തന്നെ പലയിടത്തും ഉണ്ട് പല വീടുകളിലും തെരുവ് നായ്ക്കളെ കൊണ്ടുവന്ന് സ്വന്തം വീടുകളിൽ പോറ്റുക, അവർക്ക് ഭക്ഷണം കൊണ്ടു കൊടുക്കുക, ഇതൊക്കെ റീലാക്കിയിട്ട് കുറേ മില്യൺ ലൈക്കും അതുപോലെ വ്യൂസും ഒക്കെ നേടുക എന്ന് പറഞ്ഞാൽ പല പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. പക്ഷെ അതുപോലെയൊന്നുമല്ല കുഞ്ഞുമക്കളുള്ളവരുടെ അവസ്ഥ. കുട്ടികളൊന്നും കുട്ടികൾക്കൊന്നും മുറ്റത്ത് നിൽക്കാൻ പോലും പറ്റില്ല. ഇന്നാൾ എവിടെയോ മറ്റൊരു ന്യൂസും വന്നു, വീടിനകത്ത് കയറിയിട്ടാണ് തെരുവ് നായ ആക്രമിക്കുന്നതെന്ന്. ഈ കൊച്ചിയിൽ മാത്രമല്ല, ഇപ്പോൾ പറയുന്നുണ്ട് കൊച്ചിയിലാണ് ഏറ്റവും കൂടുതൽ തെരുവ് നായ്ക്കൾ കാണുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. എല്ലായിടത്തും ഇത് തന്നെയാണ് അവസ്ഥ. നമ്മൾ ഒരു സ്ഥലത്ത് കൂടെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഓരോ ഒരു കിലോമീറ്റർ കഴിയുമ്പോഴും തെരുവ് നായ്ക്കളുടെ കൂട്ടാണ്. വണ്ടിയിൽ പോകുന്നവർ വരെ കടിക്കാനായിട്ട് വണ്ടീൻ്റെ പിന്നാലെ ഓടുന്ന തെരുവ് നായ്ക്കളുണ്ട്.
പെട്ടെന്ന് വണ്ടി നിന്ന് പോയാലുള്ളൊരവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ അത്രത്തോളം നമ്മൾ പേടിച്ചുകൊണ്ടാണ് വീടിന് പുറത്തേക്ക് തന്നെ പകൽ സമയം ഇറങ്ങുന്നത്. രാത്രി പോട്ടെ, രാത്രി ഒറ്റയ്ക്കാ, ആരും രക്ഷിക്കാൻ പോലും വരില്ല. ഇത് പകൽ പോലും ഇറങ്ങാൻ പറ്റില്ല. കുട്ടി മിഠായി വാങ്ങാൻ പോയതാ, ഒന്നിനൊന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല, തൊട്ടടുത്തുള്ള സ്ഥലത്തേക്ക് പോലും ഇറങ്ങാൻ പറ്റില്ല. പറഞ്ഞില്ലേ, മുറ്റത്ത് പോലും നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥ. ഇതിനൊക്കെ അധികാരികൾ ശരിക്കും കണ്ണു തുറന്ന് കാണേണ്ടതല്ലേ? നമ്മുടെ ഈ കുഞ്ഞു മക്കളെക്കാളും നമ്മുടെ ഒരു മനുഷ്യ ജീവനേക്കാളും വലുതാണോ ഈ തെരുവ് നായ്ക്കളുടെ സംരക്ഷണം? ഒന്ന് ചിന്തിക്കൂ നിങ്ങൾ. എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാനും ഒരു കുഞ്ഞു മോൻ്റെ അമ്മയാണ്.